നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും കേട്ടൊരു കഥയാണ്. ഇരുപതാം വയസ്സിൽ ഭർത്താവും കുടുംബവും ഉപേക്ഷിച്ചപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച് വീട് വിട്ടിറങ്ങി പടപൊരുതി പന്ത്രണ്ട് വർഷത്തെ പോരാട്ടത്തിനപ്പുറം സബ് ഇൻസ്പെക്ടറായി അതേ നാട്ടിൽ കാലുകുത്തിയ ആനി ശിവയെക്കുറിച്ച്. ആ ആനി ശിവയുടെ പോരാട്ടത്തിൻ്റെ കഥ മലയാളികളൊക്കെ തന്നെ മറന്നു കാണത്തില്ല. അതേ ആനി ശിവ ഇന്ന് മറ്റൊരു നേട്ടം കൂടി സ്വന്തമാക്കിയതായിട്ടുള്ള വിവരമാണ് സോഷ്യൽ സൈബർ ഇടങ്ങളിൽ ശക്തമായി ഉയർന്നു കേൾക്കുന്നത്. ഒരുപാട് പേർക്ക് അന്ന് പ്രചോദനവും മുന്നോട്ട് കുതിക്കാനുള്ള ഊർജവുമായിരുന്നു ആനി ശിവയുടെ ജീവിത പാഠങ്ങൾ. വർക്കല പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായി അന്ന് കാലുകുത്തിയ ആനി ശിവയുടെ ജൈത്രയാത്ര, ഒരുപാട് കഥകൾ, അതൊക്കെ നമ്മളേവരും കണ്ടതാണ്, കേട്ടതാണ്. നാരങ്ങാവെള്ളം വിറ്റ് നടന്ന അതേയിടത്ത് തന്നെ എസ് ഐ ആയി എത്തിയ അനുഭവം ആനി ശിവ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതാണ് വൈറലാവാനുണ്ടായ ഒരു സാഹചര്യമെന്ന് പറയുന്നത്. ഇന്ന് വീണ്ടും ഒരു കുറിപ്പ് ആനി ശിവ പങ്കുവച്ചിരിക്കുന്നു. തൻ്റെ ജീവിതാഭിലാഷമായ തൻ്റെ സ്വപ്ന ഭവനം അത് നിർമ്മാണം പൂർത്തീകരിച്ചതിനെക്കുറിച്ചുള്ള കുറിപ്പാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അതിപ്പോൾ ഫേസ്ബുക്കിലും മറ്റ് സൈബർ ഇടങ്ങളിലും വളരെ ജനശ്രദ്ധയാകർഷിക്കുകയാണ്. ആദ്യം ആ ഫേസ്ബുക്ക് കുറിപ്പിൻ്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. നഭസ്, മണ്ണിൻ്റെ മണവും നിറവുമുള്ള കായലോരത്തെ ഓടിട്ട വീട്. ഇതായിരുന്നു എൻ്റെ സങ്കല്പത്തിലെ വീട്. രണ്ടായിരത്തി നാലിൽ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ലാലേട്ടൻ്റെ വിസ്മയത്തുമ്പത്ത് സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത്. സിനിമ കണ്ടു കഴിഞ്ഞ് വന്നിട്ടും മനസ്സിൻ്റെ വേരുകളിൽ ഉടക്കിയത് നഭസ് എന്ന പേരും കായലോരത്തെ വീടുമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം വീടെന്നൊരു ചിന്ത മനസ്സിൽ വന്നപ്പോൾ തന്നെ ബ്രോക്കർമാരോട് ഞാൻ പറഞ്ഞ നീണ്ട ഡിമാൻഡുകളിൽ ചിലത് കായലോരമായിരിക്കണം, പത്ത് സെൻറ്റെങ്കിലും വേണം, ഗ്രാമീണ അന്തരീക്ഷം വേണം, മെയിൻ റോഡ് സൈഡ് പാടില്ല, വാഹനങ്ങളുടെ ബഹളം വേണ്ടില്ല, കാറ് കയറണം, മുപ്പത് ലക്ഷത്തിന് മുകളിൽ പോകരുത് എന്നുള്ളതായിരുന്നു. പലരുടെയും പരിഹാസങ്ങൾ നിറഞ്ഞ ഡയലോഗുകൾക്കൊടുവിൽ എൻ്റെ ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ചുകൊണ്ട് അവൾ ആ കായലോരത്ത് എൻ്റെ വരവും കാത്ത് കിടപ്പുണ്ടായിരുന്നു. എൻ്റെ വരവിന് ശേഷം ഞാൻ അവൾക്ക് പുതുജീവനേകി. എൻ്റെ ഇഷ്ടങ്ങൾ അവളുടെയും ഇഷ്ടങ്ങളായി. എൻ്റെ ഇഷ്ടങ്ങളുടെ കാടൊരുക്കാൻ തുടങ്ങിയപ്പോൾ അവളും എന്നോടൊപ്പം സന്തോഷത്തോടെ നിന്നു. വീട് പണി തുടങ്ങി. കഴിഞ്ഞ മാസം അധികം ആരെയും അറിയിക്കാതെ വീട് കയറൽ ചടങ്ങ് നടത്തി താമസവും തുടങ്ങിയ ദിവസം വരെ എന്നെ ഈ വീട് പണിയിൽ നേരിട്ടും അല്ലാതെയും സഹായിച്ച ഈ ലോകത്തിലെ പല കോണുകളിലുള്ള സുഹൃത്തുക്കളെ ഞാൻ സ്നേഹത്തോടെ സ്മരിക്കുന്നു. ദ ആൽക്കെമിസ്റ്റിൽ പൗലോ കൊയിലോ പറഞ്ഞതുപോലെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള സാധ്യതയാണ് ജീവിതത്തെ രസകരമാക്കുന്നത്. അങ്ങനെ എൻ്റെ ഈ സ്വപ്നവും രസകരമായി സാക്ഷാത്കരിച്ചു. വീടിനുള്ളിൽ പുസ്തകങ്ങൾ കൊണ്ടും വീടിന് പുറത്ത് പച്ചപ്പ് കൊണ്ടും കാടൊരുക്കുകയാണ്. ഒരു പുസ്തകമോ ഒരു ചെടിയോ എനിക്കായി കരുതാം. കായൽ കാറ്റേറ്റ് ചൂട് കട്ടൻ ചായ ഊതി ഊതി കുടിച്ച് ഇച്ചിരി നേരം സൊറ പറഞ്ഞിരിക്കാം, വിളിച്ചിട്ട് പോന്നോളൂ.
വീട് വയ്ക്കുക എന്ന് പറയുന്നത് സാമ്പത്തികമായും മാനസികമായും അത്ര എളുപ്പമുള്ള ഒരു സംഗതിയല്ല. പ്രത്യേകിച്ച് ആരുടെയും കൈത്താങ്ങില്ലാതെ ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ഇതിനിറങ്ങി പുറപ്പെടുമ്പോൾ. ഒറ്റയ്ക്ക് വീട് വയ്ക്കാൻ തീരുമാനിക്കുന്നവർ എന്ത് റിസ്ക്കും ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ മനസ്സിനെ ആദ്യമേ റെഡിയാക്കിയെടുക്കണം. വിജയം മാത്രമേ മറ്റുള്ളവർ ആഘോഷിക്കൂ. വീഴ്ചകളും റിസ്ക്കും ഒറ്റയ്ക്ക് തന്നെ ഏറ്റെടുക്കേണ്ടി വരും. എൻ്റെ അഭാവത്തിൽ വീട് പണിയുടെ ചുമതല മുഴുവൻ നോക്കിയത് പതിനഞ്ച് വയസ്സായ എൻ്റെ മകൻ ചൂയിക്കുട്ടനായിരുന്നുവെന്നും ആനി ശിവ ഇതോടൊപ്പം തന്നെ കുറിക്കുന്നുണ്ട്. പതിനെട്ടാം വയസ്സിൽ ഡിഗ്രി ആദ്യ വർഷം പഠിക്കുമ്പോൾ വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നായിരുന്നു അന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ഇഷ്ടപ്പെട്ട ഒരുവൻ്റെ കൂടെ ആനി ശിവ ഇറങ്ങിപ്പോരുന്നത്. ശേഷം വിവാഹിതയായി. അതോടെ വീട്ടുകാരുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. വീട്ടുകാർ ഉപേക്ഷിച്ച മട്ടായി. ഡിഗ്രി മൂന്നാം വർഷം പഠിക്കുന്ന സമയത്താണ് ഭർത്താവുമായി വേർപിരിയേണ്ട സാഹചര്യമുണ്ടായത്. പിന്നീട് അങ്ങോട്ട് കഷ്ടപ്പാടിൻ്റെയും പടപൊരുതലിൻ്റെയും കാലം തന്നെയായിരുന്നു. ആനി ജീവിതം കെട്ടിപ്പടുക്കാനായി പലതരം ജോലികൾ ചെയ്തു. ഡെലിവറി ഏജന്റായും നാരങ്ങാവെള്ളം വിറ്റും ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുമായും ഒക്കെ തന്നെ പലതരത്തിലുള്ള ജോലി ചെയ്തു. ജീവിക്കണമെന്നുള്ള ഒരൊറ്റ വാശി മാത്രമായിരുന്നു ആനിക്ക് മുന്നിലുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായി പഠനത്തെ ചേർത്ത് പിടിച്ചു. എം എ പഠനം പൂർത്തീകരിച്ചു. അതിനിടയിലാണ് വർക്കല ശിവഗിരി തീർത്ഥാടന വേളയിൽ നാരങ്ങാവെള്ളവും ഐസ്ക്രീമും ഒക്കെ വിൽക്കുന്ന ഒരു സ്റ്റാള് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാലിൽ കേരള പോലീസിന്റെ ആദ്യ വനിതാ എസ് ഐയുടെ പരീക്ഷയ്ക്കുള്ള ലിസ്റ്റ് പി എസ് സി പ്രസിദ്ധീകരിച്ചു. ഒരു സുഹൃത്ത് ഈ ടെസ്റ്റ് എഴുതാനായി ആനിയോട് ആവശ്യപ്പെട്ടു. അതായിരുന്നു പ്രചോദനം. കേവലം ഒന്നര മാസം കൊണ്ട് ദിവസവും ഇരുപത് മണിക്കൂറിലധികം ആനി പഠനത്തിന് വേണ്ടി കണ്ടെത്തി. ഇരുപത്തിനാലാം വയസ്സിൽ എസ് ഐ ടെസ്റ്റ് എഴുതി. തൊട്ട് പിന്നാലെ വനിതാ കോൺസ്റ്റബിൾ ടെസ്റ്റും ആദ്യ ശ്രമത്തിൽ തന്നെ ലിസ്റ്റിൽ ഇരുപത്തിരണ്ടാം റാങ്ക് സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനാറിൽ അങ്ങനെ വനിതാ കോൺസ്റ്റബിളായി കേരള പോലീസിലേക്ക് കാലെടുത്തു വെച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ എസ് ഐ ആയി വീണ്ടും സർവീസിലേക്ക്. പ്രൊബേഷൻ കഴിഞ്ഞുള്ള ആദ്യ പോസ്റ്റിംഗ് കിട്ടിയത് വർക്കല പോലീസ് സ്റ്റേഷനിലും സ്വന്തം നാട്ടിലും. അതിൻ്റെ സന്തോഷമായിരുന്നു ആനി ശിവ വർഷങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചത്. പിന്നീട് ഇങ്ങോട്ട് പടപൊരുതലിൻ്റെ നേട്ടങ്ങളുടെ ഒരു വലിയ സമസ്യ തന്നെയായിരുന്നു ആനിയുടെ ജീവിതം. News desk Malayalivartha Inside.